അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ടല്ലേ, അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. ഇൻഷാല്ലാ ഇനിയിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വീഡിയോ ഇട്ട് തുടങ്ങാം. അപ്പോൾ നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇട്ടിരുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ക്വസ്റ്റ്യൻ, ഒരു ചോദ്യമായിരിക്കും. എന്തായാലും ഈ ഒരു പരിശുദ്ധ ഹറമിലേക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ തന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ പലരോടും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരിക്കും. അതുമാത്രമല്ല നിങ്ങൾക്ക് പല രീതിയിലുള്ള ഉത്തരങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു ചോദ്യമായിരിക്കും ഇത്. എന്തായാലും സംസം കിണർ എവിടെയാണ് ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റുമോ, അല്ലെങ്കിൽ സംസം കിണറിന്റെ സ്ഥലം എവിടെയാണ്, ശരിക്കുള്ള ലൊക്കേഷൻ എവിടെയാണെന്നുള്ളതാണ് പലരുടെയും ചോദ്യം. അപ്പോൾ ആ ഒരു ചോദ്യത്തിന് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ പഴയ വീഡിയോസൊക്കെ, പഴയ വർഷങ്ങൾക്ക് മുമ്പുള്ള വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ലൊക്കേഷൻ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ബാക്കിയുള്ള ആളുകളിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയാനും കാണാനും ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അവരിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങൾ തന്നെ പല ആളുകളോടും ചോദിച്ചപ്പോൾ പല അഭിപ്രായങ്ങളായിരിക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. സംസം കിണർ സ്ഥിതി ചെയ്യുന്ന ഭാഗം പല ഭാഗങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംസം കിണർ സ്ഥിതി ചെയ്യുന്ന ഭാഗം നമ്മൾ തവാഫ് ചെയ്യുന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. അത് പലർക്കും അറിയില്ല. പലരും പറയാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സ്ഥലം പറയുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, നമ്മൾ സൈ ചെയ്ത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്ന നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മഞ്ഞ ബിൽഡിംഗ് ഉണ്ട് ഇപ്പോൾ അവിടെ, അതൊരു ലൈബ്രറിയാണ് ഇപ്പം. അതിനോട് ചേർന്ന് തന്നെ ഒരു സ്ഥലമുണ്ട്, നമുക്കിപ്പോൾ സംസം കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. നമുക്ക് എത്ര വേണമെങ്കിലും സംസം നമുക്ക് കുപ്പികളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് സംസം കിട്ടുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് സംസം കിണർ എന്ന് പറയ പറയുന്നുണ്ട് ആളുകൾ. പക്ഷെ സംസം കിണറിന്റെ ആ ഭാഗത്ത് നിന്ന് പൈപ്പ് ലൈനുകൾ പോകുന്നതുകൊണ്ട് ഹറമിന്റെ പല ഭാഗങ്ങളിലേക്കും നമുക്ക് എവിടെ നിന്നും വെള്ളം സംസം വെള്ളം കിട്ടും കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പലരും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാര്യം സഫ മർവയുടെ ആ ഭാഗത്താണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തവാഫ് ചെയ്യുന്ന നമ്മുടെ ഈ മത്താഫിലാണ് സംസം കിണറിന്റെ ശരിക്കുള്ള ലൊക്കേഷൻ. ഇനി അത് എവിടെയാണെന്നുള്ളപ്പോൾ നിങ്ങളിപ്പോൾ ഈ മത്താഫ് ഇപ്പോഴത്തെ ഒരു വീഡിയോ ആണിത്. ഈ ഒരു മത്താഫിൽ നിങ്ങൾ എവിടെ നോക്കിയാലും സംസം കിണർ എവിടെ ഏത് ഭാഗത്താന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയുണ്ടാവില്ല.
നമ്മൾ കഅബ ഷരീഫോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഏരിയയിലാണ് സംസം കിണറുള്ളത്. പക്ഷെ നമുക്ക് ഒരിക്കലും പുറത്ത് നിന്ന് ആ കിണർ കാണാൻ പറ്റില്ല. വർഷങ്ങൾക്ക് മുമ്പെയൊക്കെ സംസം കിണർ കാണാൻ വേണ്ടിയൊക്കെ പോകാൻ പറ്റുമായിരുന്നു. മത്താഫിന്റെ താഴെയാണ്, അണ്ടർഗ്രൗണ്ടിലാണ് കിണറുള്ളത്. അപ്പോൾ ആ ഒരു കിണറിലേക്ക് കിണർ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു വഴി ഉണ്ടായിരുന്നു പണ്ട് കാലങ്ങളിൽ. ഈ മത്താഫിലെ ഒരു ബിൽഡിംഗ്, ചെറിയൊരു ബിൽഡിംഗ് കെട്ടിപ്പൊക്കിയിട്ട് അത് അണ്ടർഗ്രൗണ്ട് സിസ്റ്റം ആക്കി കണ്ടിരുന്നു. അപ്പൊ ആ ഒരു ഏരിയ, ആ ഒരു ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്ന, അല്ലെങ്കിൽ ആ അണ്ടർഗ്രൗണ്ട് ഇറങ്ങുന്ന ആ ഒരു പാസേജ് ഇറങ്ങുന്ന ആ ഒരു വഴി കണ്ടിരുന്നത് നമുക്കിപ്പോ കാണുന്ന കഅബ ഷെരീഫിന്റെയും അതുപോലെ തന്നെ ഹജറുൽ അസ്വദിന്റെ ആ ഒരു കോർണറിന്റെ അവിടുന്ന് നേരെ ഇങ്ങോട്ട് മുമ്പിലേക്ക് നോക്കിയാൽ കുറച്ച് സ്ഥലം കുറച്ച് മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാലാണ് ആ ഒരു ഏരിയ ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും. ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതലുള്ള ഒരു വീഡിയോ ക്ലിപ്പുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയുള്ള ക്ലിപ്പുകൾ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. കഅബ ഷെരീഫിന്റെ തൊട്ട് മുമ്പിലായിട്ടൊരു ഒരു കെട്ടിപ്പൊക്കിയിട്ട് ഒരു ഭാഗം, ഒരു ആർച്ച് പോലെ ഉണ്ട്. അതിന്റെ അപ്പുറത്തൊരു ചെറിയൊരു ബിൽഡിംഗ് കെട്ടി ഒരു ചെറിയ കെട്ടിപ്പൊക്കിയ ഭാഗമുണ്ട്. ഇത് മക്കാം ഇബ്രാഹിമാണ്.
ഇന്ന് നമ്മൾ മക്കാമി ഇബ്രാഹിം ചെറിയൊരു സ്തൂപം പോലെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷെ അന്നത്തെ കാലങ്ങളിൽ ഇങ്ങനെയായിരുന്നു. പിന്നീട് ഈ മത്താഫിന്റെ വിപുലീകരണം കാര്യങ്ങളൊക്കെ വന്ന സമയത്താണ് ഓരോ കാര്യങ്ങൾ ഒഴിവാക്കുകയും പുതിയ കാര്യങ്ങളിലേക്ക് നീങ്ങിയതൊക്കെ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ക്ലിപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മക്കാം ഇബ്രാഹിം പറയുന്ന ആ ഒരു ചെറിയ ബിൽ കെട്ടിപ്പൊക്കിയ ഭാഗത്തിന് തൊട്ടടുത്ത്, ആ ഒരു ആർച്ചിന്റെ തൊട്ടപ്പുറത്തെ സൈഡിലായിട്ട് വലിയൊരു കെട്ടിപ്പൊക്കിയിട്ടുള്ളൊരു ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ അതല്ല കിണർ, അതിന്റെ താ അതിലൂടെയാണ് താഴോട്ട് അണ്ടർഗ്രൗണ്ടിലേക്കാണ് ഇറങ്ങുന്നത് കേട്ടോ. അതിലൂടെ നമുക്ക് താഴോട്ട് ഇറങ്ങി കഅബ ഷരീഫിന്റെ അടുത്തേക്കാണ്, ഏകദേശം അടുത്തേക്കായിട്ടാണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇനി ആ ഒരു കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോ നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ആവണില്ല എന്നുണ്ടെങ്കിൽ കഅബയുടെ അല്ലെങ്കിൽ ആ ഒരു മതിൽക്കെട്ടിലൂടെ നമ്മൾ അണ്ടർഗ്രൗണ്ട് സിസ്റ്റം ഉണ്ട്, അതിലൂടെ നമ്മൾ പോകുന്ന ആ ഒരു കാഴ്ചയും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിയത് ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു അറുപത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പേയുള്ള വീഡിയോകളാണ്. അപ്പോഴും തിരക്കുകൾ ഉണ്ട്. പക്ഷെ ഇന്നത്തെ ആ ഒരു അവസ്ഥയിലേക്ക് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് തിരക്കുകളായി. മത്താഫ് വിപുലീകരിച്ചു, പള്ളിയുടെ മാറ്റങ്ങൾ ഒരുപാട് വന്നു, ഒരുപാട് മാറ്റങ്ങൾ വന്നു അല്ലെ. ഓരോ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. മതിൽക്കെട്ട് പൊളിച്ച് അല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ട് സിസ്റ്റം അങ്ങോട്ടേക്കുള്ള എൻട്രൻസ് ഒഴിവാക്കിയതിന് ശേഷം, മത്താഫ് വിപുലീകരിച്ചതിന്റെ ഭാഗമായിട്ട് അങ്ങോട്ടുള്ള എൻട്രൻസ് ഒഴിവാക്കിയതിന് ശേഷം കിണറുണ്ടായിരുന്ന ഭാഗം മാത്രം സർക്കിൾ ചെയ്തിട്ട് ഇങ്ങനെ തവാഫ് ചെയ്യുന്ന ഭാഗത്ത് മത്താഫിൽ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പൊ അത് കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ നിങ്ങൾ നോക്ക്, കഅബ ഷരീഫിന്റെ ഇപ്പുറത്ത് മക്കാം ഇബ്രാഹിമിലെ ചെറിയൊരു ആർച്ചുണ്ട്, അതിന്റെ ഇപ്പുറത്തൊരു ചെറിയൊരു ഒരു ഗ്യാപ്പ് കാണുന്നുണ്ടോ? അതാണ് താഴോട്ടുള്ള അണ്ടർഗ്രൗണ്ടിലേക്ക് പോകുന്ന ഒരു എൻട്രൻസ്. ഇതിനു മുമ്പത്തെ വീഡിയോയിൽ അതൊരു മതിൽക്കെട്ടായിരുന്നു. ഈ ഒരു വീഡിയോയിലെ മക്കാം ഇബ്രാഹിം ശരിക്കും നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. അടുത്ത് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ കാണുന്നത് ചെറിയൊരു സ്തൂപമാണെന്നുണ്ടെങ്കിൽ പണ്ട് കാലങ്ങളിൽ മക്കാം ഇബ്രാഹിം ഇങ്ങനെയായിരുന്നു. ഇബ്രാഹിം നബിയുടെ കാൽപാദം പതിഞ്ഞിട്ടുള്ള ഒരു ഭാഗം നമ്മൾ ഇപ്പൊ നമുക്ക് കാണാൻ പറ്റും. അത് പണ്ട് കാലങ്ങളിൽ ആ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിലായിട്ടായിരുന്നു. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു അണ്ടർഗ്രൗണ്ട് സിസ്റ്റത്തിലൂടെ നമുക്ക് താഴോട്ട് പോകുന്ന ആ ഒരു കാഴ്ചയും കൂടി ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റും വേറെ സംസം എന്ന് പറയുന്ന ഒരു ബോർഡ് എഴുതിയിട്ടുണ്ട്. ഇത് നമ്മൾ ദൂരെ നിന്ന് നേരത്തെ കണ്ടിട്ടുള്ള അണ്ടർഗ്രൗണ്ട് പാസേജ് ആണ്. ഇതിലൂടെ ആളുകൾ എഴുതും, ഇറങ്ങും. മുകളിൽ കണ്ടോ കഅബ ഷരീഫ് കാണാം, ആ ഡോറ് കാണാം. അത്ര ക്ലിയർ ആവുണ്ടോന്ന് അറിയില്ല. എന്തായാലും ഇതിലൂടെ നമ്മൾ താഴോട്ട് ഇറങ്ങി ഇത്രയും സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. ഇത്രയും സ്റ്റെപ്പുകൾ ഇറങ്ങി താഴോട്ട് ചെല്ലുകയാണ്. ഇത് നമ്മൾ കഅബ ഷരീഫിന്റെ അടുത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഈ ഒരു സ്റ്റെപ്പുകൾ ഇറങ്ങി നമ്മൾ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു വലിയൊരു ഹാള് പോലെ കാണാം, ഒരുപാട് തൂണുകൾ കാണാം. ഇവിടുന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ വീണ്ടും സ്റ്റെപ്പുകളുണ്ട്. അങ്ങനെ ആ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം സംസം കിണറിന്റെ അടുത്തേക്ക് എത്താൻ. പക്ഷെ സംസം കിണറിന്റെ അടുത്തേക്ക് പോയി അവിടെ സംസം കിണറിലേക്ക് എത്തി നോക്കാനൊന്നും പറ്റൂല അന്നത്തെ കാലത്ത്. ഇതുപോലെ സ്റ്റെപ്പ് കയറി പോയി കഴിഞ്ഞാൽ ഒരു ചില്ലിട്ട ഒരു ഒരു കൂടുണ്ട്, ഒരു കൂടിന്റെ ഒരു പുറത്ത് നിന്നുകൊണ്ട് നമുക്ക് ചില്ലിട്ട കൂടിൻ്റെ പുറത്ത് നിന്നുകൊണ്ട് ഇതേപോലെ ആളുകൾ നോക്കുന്നത് പോലെ സംസം കിണർ ഉള്ളിൽ കാണാൻ പറ്റും. അത്രയേ ഉള്ളൂ. കണ്ട് സംസം കിണറിൻ്റെ പടുത്തിട്ടുള്ള ഭാഗങ്ങൾ കാണാം. വെള്ളം പമ്പ് ചെയ്യാനുള്ള മോട്ടറുകൾ അവിടെ കാണാം. താഴെയാണ് വെള്ളമുള്ളത്. വെള്ളമൊന്നും ഒരിക്കലും കാണാൻ പറ്റില്ല. ഇപ്പോൾ ഇത് മത്താഫ് പൂർണ്ണമായിട്ടും മത്താഫിൻ്റെ താഴെയാണ്. നമുക്ക് അവിടേക്ക് ഒരു എൻട്രൻസ് പോലില്ല. ഇതുപോലെ മത്താഫ് വിപുലീകരിച്ച സമയത്ത് സംസം കിണറുണ്ടായിരുന്ന ഭാഗം അടയാളപ്പെടുത്തിയിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ ഒരു കാഴ്ചകൾ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി വരുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഏകദേശം ഭാഗത്തായിരുന്നു എന്നുള്ള മനസ്സിലാക്കുക. ഇനിയും പലരും പറയുന്നത് കേട്ട് നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. എന്തായാലും നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.